ചില പ്രതികൂലങ്ങളെയൊക്കെ കാണുമ്പോൾ ഇതുവരെ ദൈവം നടത്തിയ വഴികളൊന്നും മറന്നു പോകരുത്. ആ പ്രതിസന്ധിക്കകത്ത് നിന്ന് ചില അപശബ്ദങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ചില വാക്കുകൾ കടന്നു വന്ന് ദൈവനാമം ആമേൻ മഹത്വപ്പെടുത്താതിരിക്കാൻ മാനുഷികവും പൈശാചികവുമായ പല ശക്തികൾ ശ്രമിക്കും. പക്ഷേ ആ പ്രതിസന്ധികളുടെ നടുവിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ കഴിഞ്ഞാൽ പ്രതികൂലത്തിന് നടുവിൽ വഴി തുറക്കുന്ന ദൈവത്തിൻ്റെ കരം കണ്ട് സന്തോഷിപ്പാനിടയാകും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപതാം വാക്യം. ആമേൻ. രാത്രി മുഴുവനും മിസ്രയീമിന്റെ സൈന്യവും ഇസ്രായേലിന്റെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അത് അവയുടെ മധ്യേ വന്നു നിന്നു. ആമേൻ. അവർക്ക് മേഘവും അന്ധകാരമായിരുന്നു, ഇവർക്കോ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. പതിനാലാം അധ്യായം എന്ന് പറയുന്നത് ആമേൻ ദൈവജനത്തെ ദൈവം പ്രൊട്ടക്റ്റ് ചെയ്ത് ആമേൻ അതിശയകരമായൊരു വഴിയിലൂടെ ആമേൻ മുന്നോട്ട് നയിക്കുന്നതാണ്. പ്രതികൂലത്തിന് മുമ്പിൽ വന്ന് നിൽക്കുന്നവർ എന്ത് വിചാരിക്കും? രണ്ട് കാര്യം വിചാരിക്കും. ഒന്നുകിൽ പുറകിൽ വരുന്ന ശത്രുവിൻ്റെ മുമ്പിൽ ഞങ്ങൾ തീർന്നു പോകും, അല്ലെങ്കിൽ മുമ്പിലത്തെ ഈ പ്രതികൂലത്തിനകത്ത് ഞങ്ങൾ മുങ്ങിപ്പോകും. ഇത് രണ്ടുമാ മാനുഷികമായിട്ടും എല്ലാം നടക്കാനായിട്ട് സാധ്യതയുള്ളത്. പക്ഷേ ഈ വന്ന് നിൽക്കുന്നവരാരാ? ദൈവം മുന്നിൽ നിന്ന് നയിക്കുന്ന തൻ്റെ മക്കളാണ്. അങ്ങനെ മുങ്ങിപ്പോകാനോ അങ്ങനെ പുറകിലുള്ള സൈന്യത്തിന് കടിച്ചു കീറാനോ ആണെങ്കിൽ അതിനകത്ത് നിന്ന്, മിസ്രയീമിലെ പ്രതികൂലത്തിനകത്ത് നിന്നും ദൈവത്തിന് ഇവരെ വിടുവിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല കുഞ്ഞെ, നിന്നെ തൻ്റെ മഹാശക്തിയുടെ ഒരു കരം കാണിക്കാൻ വേണ്ടിയാ ഇതിനെ മുമ്പിൽ കൊണ്ടുവന്നേ. ഞാൻ ഈ പറയുന്നത് ചെങ്കളുടെ കാര്യമല്ല, നിങ്ങളുടെ കാര്യമാണ്. യെസ്, മുമ്പിലുള്ള ശത്രു പറയും നിന്നെ മുക്കിക്കൊല്ലും, പുറകിലുള്ള ശത്രു പറയും നിന്നെ കുത്തിക്കൊല്ലും, അല്ലേ? ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിലാണ് ഈ ജനം എന്തോ പറയുന്നേ? മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കൊല്ലാൻ? കേട്ടോ. പക്ഷെ ഇതിൻ്റെ നടുവിൽ മോശയുടെ കയ്യിലാണ് ദൈവത്തിൻ്റെ കീ കൊടുത്തത്. അത് വേറൊന്നുമല്ല, ദൈവസന്നിധിയിലേക്ക് നോക്കി നിലവിളിക്കാൻ. സ്വർഗം തുറക്കുന്നൊരു താക്കോല ദൈവപൈതലേ നിന്റെ നിലവിളി. ആ നിലവിളിയുടെ മധ്യത്തിൽ ദൈവം അസാധ്യമെന്ന് പറയുന്നിടത്ത് തൻ്റെ സാധ്യത വെളിപ്പെടുത്തും. മുക്കിക്കൊല്ലുമെന്ന് പറയുന്നവൻ്റെ മുമ്പിൽ കുത്തിക്കൊല്ലുമെന്ന് പറയുന്നവനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് തൻ്റെ മക്കളെ മറുകര കടത്തി തപ്പെടുത്ത് നൃത്തം ചെയ്ത് ദൈവത്തെ സ്തുതിക്കത്തക്ക വിധത്തിൽ ഇത് മുഖാന്തരമാക്കിയെങ്കിൽ ഈ ശബ്ദം എന്നോടും നിങ്ങളോടുമുള്ളതാണ്. തൻ്റെ മഹാശക്തിയുള്ള മഹാശക്തിയുള്ള തൻ്റെ കരം കൊണ്ട് ഇസ്രായേലിയ സൈന്യത്തെ മിസ്രയീമ്യ സൈന്യത്തെ തമ്മിൽ കേട്ടോ അകറ്റി. മേഘവും അന്ധകാരവും രാത്രി ഇസ്രായേൽ ജനത്തിന് പ്രകാശം. അക്കരെ കടക്കാൻ ഇത് മുഖാന്തരമായെങ്കിൽ ഈ ദൂത് നിങ്ങളോടുള്ള ദൈവശബ്ദം അക്കരെ നിന്നെ കടത്തത്തില്ലെന്നും ഈ വിഷയത്തിനകത്ത് നിന്നെ തകർത്ത് കളയുമെന്നും ശത്രുവാൻ വാടകോരാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായില്ലേ? പക്ഷേ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുക. ഈ ദൂതിനെ ആത്മാവെ റിസീവ് ചെയ്യണം. മുക്കിക്കൊല്ലുമെന്ന് പറയുന്നവൻ്റെ മുമ്പിൽ കുത്തിക്കൊല്ലുന്നവനെ ഏൽപ്പിച്ചു കൊടുത്തിട്ട് എന്നെ ദൈവം പുറത്തു കൊണ്ടുവന്നു. എന്തിനാ? മൗനമായിരിക്കുക, തപ്പെടുത്ത് മിരിയാമിനെ പോലെ നൃത്തം ചെയ്യുക. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഹൃദ്യമായിട്ട് ഇടപെട്ട ഈ ദൈവശബ്ദം, ആഴമായിട്ട് സംസാരിച്ച ഈ വചന വെളിപ്പാട് ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയാന്തർഭാഗത്തിനകത്തേക്കൊരു ദൂതായിട്ട് കോറിയിടുകയും ലൈഫിൽ ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തി നടപ്പാകുകയും വേണമെന്ന് ഞാൻ അങ്ങയോട് ഈ മക്കൾക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. ഇവിടെ ജീവിതം ഇന്ന് വരെ കാണാത്തൊരു ദൈവപ്രവൃത്തിക്കായിട്ട് ഒരുങ്ങി വരട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിശ്ചയമായിട്ടും ചെങ്കടലിന് മുമ്പിൽ ഇസ്രായേൽ ജനത്തിന് ദൈവം വഴി തുറന്നതുപോലെ ഒരു വഴി ഈ ദിവസങ്ങളിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ വിഷയത്തിനകത്ത് വെളിപ്പെട്ട് വന്നിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. May God bless you. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.